കല്ലുമ്മ തപ്പിയാണ് ഇങ്ങനെ ആൾക്കാർ, കല്ലുമ്മ തപ്പിയാണ് ഇങ്ങനെ ആൾക്കാർ. ഒന്നുകൂടി ഉണ്ട് കാക്ക, ഒന്നുകൂടി അതാ കൈ.
കുറെ കാലത്തിന് ശേഷം ഉസ്താദ് ഹംസക്കോയ ഇറങ്ങി.
താമസക്കാരനെ രാവിലെ ഇതിട്ടു
പിന്നെ അതിനെ പിടിക്കണതിനാലേ കുറച്ച് കിണറ്റിക്കൊണ്ടിടാൻ.
ഉം.
ആ റാസി കിട്ടും കൊണ്ടാ നല്ല പോലെ നിന്ന മീനെല്ലാം ചത്തിച്ചു വന്നിട്ട് എത്ര കാലം നിന്ന മീന്.
അത് ചെറുതിനെ മറ്റേ എടുത്തു കഴിഞ്ഞാൽ ചാവും.
ഇത് പിടിച്ചല്ലേ?
ആ
ആ പൊട്ടിച്ചാണ്. കാറ്റിങ്ങനെ അടിച്ച് വീസുന്നു. അല്ല ഊതുവാണേ.
ഇപ്പോൾ ഇന്നത്തെ ഭ്രാന്തന്മാരുണ്ട്.
വന്നാൽ ഇവിടെ ഇതിടണല്ലേ? ആ, അതിലൊരു സാധനം ഉണ്ട് ട്ടാ.
ഏട്ടന്റെ ബാപ്പ് വല്യപ്പല്ലുണ്ടല്ലേ?
എല്ലാം കണ്ടുകൊണ്ടാണ് ഇയാൾ അറിഞ്ഞേ പോവാന്ന്. കാരണം എന്താന്നറിയോ സംഭവം എന്താന്നറിയോ, ഇയാൾക്ക് ഇവിടുന്ന് മീൻ കിട്ടലുണ്ടെന്നുള്ള നമ്മളറിയും.
പൊട്ടിച്ചില്ലേ?
അവിടെ തന്നെ ഉണ്ട് വെച്ചില്ലേ?
ഒന്ന് പൊട്ടിച്ച്
അവിടെ ഇനിയുണ്ട് ഏട്ട ഏട്ട കണ്ട മോനെ.
ഏ കൊന്തിയാലും നമുക്ക് കാണാൻ കഴിയുള്ളൂ.
വിട്ടോ വിട്ടോ.
ഏട്ട കണ്ടമാനം.
ആ ഉണ്ട്, ഏട്ടുണ്ട്.
കണ്ടിട്ട് മനസ്സിലാവണില്ലല്ലേ? ചെണ്ടിൻ്റെ ഉള്ളിലായതുകൊണ്ട്.
ഒടിച്ചു ഒടിച്ചു. കുഞ്ഞുങ്ങളെ നോക്കണേ, ഉന്നയിച്ചെടുക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ.
ഉം.
എന്തൊക്കെയാണ് പുല്ല് വിളിച്ച വരും. പുല്ല് പൊളിച്ചിട്ടല്ലേ, പുല്ല് പൊളിച്ചിട്ട്
ദാ അവിടെ ഉണ്ട് വലുത്. ഇവിടെ ആ സാധനം.
നോക്കണേ.
ഉം.
ഇതണ്ടോ, ഈ ചെറുതിനാണ് ശ്രദ്ധിക്കണ്ടേ. ഇവരെ പോരാ ഇവരെ മറ്റാളുണ്ടാവും, ഏട്ടുണ്ടാവും.
പോയില്ല.
അത് പോയി.
ഇത് പൊട്ടിച്ചില്ലല്ലേ? എന്നാലും ഒരുപാട് പൊട്ടിക്കാണ്ട്. ആ കണ്ണ് തെളുങ്ങണ്ട് ചെമ്മീൻ.
നേരെ മുള്ളഞ്ചൂര
മനസ്സിലാക്കാ, ഓരോന്ന് നോക്കിയാ ശ്രദ്ധിക്കണം.
മീനൊക്കെ കേട്ടോ.
ബക്കറ്റ്.
ആ ഇത് പൊട്ടിച്ചിട്ടില്ല, ചെറുതാണ്, ശ്രദ്ധിക്കണം. അങ്ങനെ പുറത്ത് കണ്ടിട്ടല്ലേ ആരും എടുക്കണേ. കട്ടിയോ?
ഉം.
ഇതാ ഇത് വലുത് തോന്നുന്നു.
ചെറുതേ.
ഉം അങ്ങനെ വാരണ്ട നിങ്ങള്.
അത് മുള്ളെടുത്താണ്.
ഇതൊക്കെ ഇത് നടക്കും. ചെമ്മീനുണ്ടാ? ചെമ്മീനുണ്ടാ?
കൈ നോക്കണേ. ആ ബില്ലേട്ടതാ
ഉം ഇല്ല ഏട്ടാ, പൊട്ടിക്കാണ്ട്. പൊട്ടിച്ചില്ല.
പൊട്ടിച്ചിട്ടില്ല.
ആ ഇല്ല.
ഉള്ളിക്ക് അങ്ങനെ സൂചി പോലൊക്കെ സാധനം അങ്ങനെ കയറിപ്പോയി.
ഉം ഭയങ്കര സ്ട്രോങ് അല്ലേ?
ആ ഇതുണ്ട്, അതാ ലക്ഷ്യം വരും ചോര. അത് കുഴപ്പമില്ല, പക്ഷെ സാധനം പോയി പോയി.
ഇല്ല, ചെമ്മീനില്ല. ഉണ്ടാ?
ആ ചെമ്മീൻ എന്താ ചെമ്മീൻ?
കണ്ണല്ലേ ചോപ്പ്.
അത് കണ്ടച്ചുണ്ണിയേ അമ്മ പറഞ്ഞിട്ട് ശ്രദ്ധിച്ചോണ്ട് ചണ്ടിയിലേ
ചെറിയ കീഴാണ് കിടക്കുന്ന സാധനം.
ചെമ്മീൻ മുളഞ്ഞോ
ചെമ്മീനോട് ഉണ്ട് നിങ്ങള്? ചെമ്മീൻ ഉണ്ടോ നിങ്ങള്?
ഇല്ല, മുള്ളഞ്ഞോടാണ്.
മുള്ളഞ്ചൂടി ഞാൻ എടുത്തിട്ട്.
ഇത്ര കാലം നേരം ഇപ്പോഴല്ലേ വയറ്റിലായിട്ട് വായലായിട്ട്.
ഉം.
ഇപ്പൊ കൊറേ കാലത്തിന് ശേഷമാണ്, ഒരു അഞ്ചു പത്ത് കൊല്ലായി കടലിൽ തുടങ്ങില്ല ഞങ്ങൾ.
ഉം. ഉം.
മറ്റേ കടലിൽ കുളിക്കാതെ ദിവസമില്ലേ. ഗൾഫിൽ നിന്ന് വന്നാൽ പക്ഷെ തന്നെ കടലിൽ കുളിക്കും. പിന്നെ അതിന്റെ ശേഷം മറ്റേ പുഴയിൽ പോകും, പിന്നെ കുളത്തിൽ. ഉം
കയറ്റി വെക്കല്ലേ?
ബക്കരി
ഒരേട്ടുണ്ട് ഒരേട്ടുണ്ട്.
വലുതുണ്ടോ?
ഇവിടെ മീനാണ്
ആ വഞ്ചികളുടെ ഇടയിലാ തോന്നുന്നുണ്ട് അല്ലേ?
മറ്റേ മീനല്ലേ?
അത് ചെറിയ ഞൊണ്ണപ്പനാണ്, കുഞ്ഞം പാച്ചിട്ടേ. ഏഹ് മേലെ ഇതുണ്ടാ, മുളഞ്ഞുണ്ടാ. അത് ചേർക്കണ ചേർക്കണ്ട. കേറിയാണ്ടല്ലോ മണ്ണ് കൂട്ടി പിടിച്ചാൽ എന്താ കൈമ സ്ലിപ്പ് അല്ല വേല പോലും കാണുന്നത്.